William Craig Jones ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിച്ച അഞ്ചരക്കണ്ടിയിലെ റണ്ടത്തറ സിനമൺ എസ്റ്റേറ്റിൻ്റെ ഉടമയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജരായി പ്രവർത്തിച്ചിരുന്ന കോട്ടയക്കാരൻ കെ എൽ ജേക്കബിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആയിരത്തി എഴുപത്തൊന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നമ്പർ ഡോക്യുമെൻ്റ് പ്രകാരം തോട്ടം വിറ്റു. അക്കാലത്ത് തോട്ടം ഏറെ കടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. തോട്ടത്തിൻ്റെ ബാധ്യതകളടക്കം ഏറ്റെടുത്ത ജേക്കബിനും ഏറെക്കാലം തോട്ടം നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഒരേ സമയം ലോണിൻ്റെ അടവുകളും കൂലി കൂടുതൽ ചോദിച്ചുകൊണ്ടുള്ള തൊഴിലാളികളുടെ സമരങ്ങളും കാരണം തോട്ടത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിനും കഴിയാതെ പോയി. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നായപ്പോൾ അദ്ദേഹം തോട്ടം വിൽക്കാൻ തയ്യാറായി. അക്കാലത്ത് എടക്കാട് എം എൽ എ ആയി പ്രവർത്തിച്ചിരുന്ന എൻ രാമകൃഷ്ണൻ കോട്ടയക്കാരനും മദ്യവ്യവസായിയുമായിരുന്ന മണർകാട് പാപ്പച്ചനോട് അഞ്ചരക്കണ്ടിയിലെ കറുപ്പത്തോട്ടം വിൽപ്പനയ്ക്ക് വെച്ച കാര്യം സാന്ദർഭികമായി അറിയിച്ചു. പാപ്പച്ചൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആയിരത്തി എൺപത്തി ആറ് ബാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് പ്രമാണ നമ്പർ പ്രകാരം തോട്ടം വിലയ്ക്ക് വാങ്ങി. തോട്ടത്തിൽ നല്ല രീതിയിൽ പുനരുജ്ജീവന പ്രവർത്തനങ്ങളും നടത്തി. പിന്നീട് മകനായ സുരേഷ് മൈക്കിളിന് തോട്ടം നൽകി. പ്രതീക്ഷിച്ച ഗുണം ലഭിക്കാത്തതുകൊണ്ടും തൻ്റെ താൽപ്പര്യത്തിനും അനുസരിച്ച് തോട്ടം വിഭജിക്കാനോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ കൂടുതൽ കൂടുതൽ ലാഭകരമായി മാറ്റാനോ സാധിക്കാത്തതുകൊണ്ടും അദ്ദേഹവും ഭാര്യയായ നിർമ്മല മൈക്കിളും തോട്ടം വിൽക്കാൻ തീരുമാനിച്ചു. അഞ്ച് സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന തോട്ടത്തിൻ്റെ ഒരു ഭാഗമായ ഒടയോറക്കുന്നിലുള്ള തോട്ടം നാട്ടുകാരനായ ആൾക്ക് വിറ്റു. പിന്നീട് രണ്ടായിരം ആണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് ബാർ രണ്ടായിരം പ്രമാണ നമ്പർ പ്രകാരം തോട്ടം കോഴിക്കോട് പ്രവർത്തിക്കുന്ന മർക്കസ് സുന്യ സൊസൈറ്റിക്ക് വിറ്റു. ഉളിയിൽ, മട്ടന്നൂർ, കാസർഗോഡ് പ്രദേശങ്ങളിലുള്ള മർക്കസിൻ്റെ പ്രവർത്തകർ തോട്ടം വ്യാപകമായി മുറിച്ചു മാറ്റുകയും കറുവാപ്പട്ട, കറുവ തൈലം, കറുപ്പക്കായ എന്നിവ ശേഖരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി മൂന്നിൽ പി ഒ എ നമ്പർ നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി മൂന്ന് പ്രകാരം തോട്ടം പഴയങ്ങാടിയിലുള്ള അബ്ദുൾ ജബ്ബാറിന് ലഭിച്ചു. അദ്ദേഹം ഒരു സെയിൽ ഡീഡ് ഉണ്ടാക്കി മകനായ പത്തൊമ്പത് വയസ്സുകാരൻ ജാബിർ ജബ്ബാറിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി മൂന്ന് പ്രകാരം എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം കൈമാറി. രണ്ടായിരത്തി മൂന്നിൽ തന്നെ പഴയങ്ങാടിയിൽ പ്രസ്റ്റീജ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് രൂപീകരിച്ചു.
രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി മൂന്ന് പ്രകാരം എസ്റ്റേറ്റിൻ്റെ മറ്റൊരു ഭാഗം ഈ ട്രസ്റ്റിന് കൈമാറി. ഈ വർഷം തന്നെ കിട്ടിയ സ്ഥലത്തുള്ള തോട്ടം നീക്കം ചെയ്ത് കണ്ണൂർ മെഡിക്കൽ കോളേജിന് കുറ്റിയടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. പിന്നീട് അനുബന്ധമായി ദന്തൽ കോളേജ്, മറ്റ് പാരാമെഡിക്കൽസ് സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവയും ക്രമേണ ഉയർന്നു വന്നു. രണ്ടായിരത്തി നാലിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വരെ നമ്പറുകളിൽ തോട്ടം പലതായി വിഭജിച്ച് രജിസ്റ്റർ ചെയ്തു. ജബ്ബാർ ഹാജിയുടെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി പ്രസ്റ്റീജ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ച് അറുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ഏക്കറും ജബ്ബാർ ഹാജി ഡയറക്ടറായി Royal Parks and Hotels Limited കമ്പനിക്ക് വേണ്ടി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ഏക്കറും Cinnamon Castles and Resorts Limited എന്ന കമ്പനിക്ക് വേണ്ടി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് ഏക്കറും രജിസ്റ്റർ ചെയ്തു. ഈ കാലയളവിൽ തന്നെ എസ്റ്റേറ്റിലുണ്ടായിരുന്ന ബംഗ്ലാവിൽ സായിപ്പിൻ്റെ കാലം മുതൽ ഉണ്ടായിരുന്ന ഫർണിച്ചറുകൾ, ഓയിൽ മില്ലിൻ്റെ ഓയിൽ മില്ലിൽ ഉണ്ടായിരുന്ന മെഷീനറികൾ, മണിഗോപുരത്തിലുണ്ടായിരുന്ന മണി എന്നിവ വിൽക്കുകയോ കടത്തിക്കൊണ്ടുപോവുകയോ ചെയ്തു. ഇതേ സമയത്തു തന്നെ നിലവിലുള്ള സായിപ്പിൻ്റെ അറുപത്തിനാല് മുറികളുള്ള ബംഗ്ലാവ് പൊളിച്ച് അതേ അളവിലും വലിപ്പത്തിലും ആകൃതിയിലും ആ സ്ഥാനത്ത് തന്നെ മറ്റൊരു കെട്ടിടം നിർമ്മിച്ചത് വീഡിയോയിൽ കാണാം. നൂറ് ഏക്കറിലധികം പ്രദേശം ഇപ്പോഴും തോട്ടമായി നിൽക്കുന്നുണ്ടെങ്കിലും കാടുകയറി വന്യജീവി താവളമായി മാറിയിരിക്കുന്നു. നാട്ടിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ സൗകര്യം പോലെ സ്വാധീനിച്ചാണ് ഇവർ ഇത്തരം പ്രവർത്തികളെല്ലാം നടത്തിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര സ്മാരകങ്ങൾ നശിപ്പിക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുന്ന രാജ്യത്താണ് ഇങ്ങനെ സംഭവിച്ചത്. ബംഗ്ലാവിൻ്റെ നിലനിൽപ്പിനായി കുറച്ചുപേർ സംഘടിക്കുകയും അധികാരികൾക്ക് നിവേദനങ്ങൾ നടത്തുകയും മറ്റും ചെയ്തെങ്കിലും പണത്തിനു മുകളിൽ പരുന്തും പറക്കില്ല എന്ന കാട്ടുനീതിയാണ് ഇവിടെ നടപ്പിലായത്. ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ കേരള ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഒരു കുടുംബത്തിന് പതിനഞ്ച് ഏക്കർ സ്ഥലം മാത്രമേ കൈവശം വെക്കാൻ അധികാരമുള്ളൂ. കൂടുതൽ സ്ഥലം കൈവശം വെക്കണമെങ്കിൽ എസ്റ്റേറ്റ് നിയമത്തിൽ രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്താൽ തോട്ടം വെട്ടിമുറിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് നിയമ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനോ അധികാരം ഉണ്ടായിരിക്കില്ല എന്നിരിക്കെ നിയമവിരുദ്ധമായി എങ്ങനെ ഇതെല്ലാം സാധിച്ചു എന്ന വസ്തുതകൾ കാണിച്ചുകൊണ്ട് ഒരു വ്യക്തി നൽകിയ കേസ് കേരള ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. കണ്ണൂർ താലൂക്ക് ലാൻഡ് ബോർഡ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന ലാൻഡ് ബോർഡിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ രണ്ട് ഇരുന്നൂറ്റി പതിനാല് ഏക്കർ ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും നടപടികളൊന്നും ഇതുവരെ ഉണ്ടായില്ല.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തിന് നടുവിൽ ഒരു തോട്ടം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ അഞ്ചരക്കണ്ടിയിൽ മാത്രമാണ്. ലോകമെമ്പാടും സുഗന്ധദ്രവ്യങ്ങൾ കയറ്റി അയച്ച് സുഗന്ധം പരത്തുകയും അഞ്ചരക്കണ്ടിയുടെ പേരും പെരുമയും ലോകമെമ്പാടും വ്യാപിപ്പിക്കുകയും ചെയ്ത തോട്ടം ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്.